വേനൽ കുളിര് ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു.
എന്ത് വേണ്ട മോനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാണ്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
പഴയങ്ങാടി ചെങ്ങൽ ഇ കെ നായനാർ സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ വേനൽ കുളിര് ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗണിത അധ്യാപകനായ പി എം കൃഷ്ണപ്രഭ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗണിതവുമായി ബന്ധപ്പെട്ട രസകരമായ അവതരണത്തിലൂടെയാണ് ക്യാമ്പ് ആരംഭിച്ചത്. എം സതി അധ്യക്ഷയായി. ക്യാമ്പിൽ മലയാളം അധ്യാപികയായ ഹർഷ രാഹുൽ ക്രിയേറ്റീവ് ഡ്രാമ ക്ലാസ് കൈകാര്യം ചെയ്തു. നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പിൽ കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും പങ്കാളിയായപ്പോൾ ക്യാമ്പ് രസകരവും ആനന്ദകരവുമായി തീരുകയും ചെയ്തു. News bureau, Pazhayangadi.
അറിയാം.
എന്തെന്ന് വേണ്ട മോനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാണ്.
കല്ലറക്കലോ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഇല്ല.
കണ്ണൂർ ജില്ലയിലെ ഹോൾസെയിൽ ജ്വല്ലറി, നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള പയ്യന്നൂരിലെ കല്ലറക്കൽ പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി.
ഒരു ജ്വല്ലറി അടങ്ങിയ ഇത്രയും ബിൽഡപ്പ്. ഇങ്ങനെ ചായ എടുത്ത.
മോനെ, രണ്ട് ചായ. കുട്ടാ, കല്ലറക്കല് വെറും ജ്വല്ലറി അല്ല, എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കൾ അറിയുന്ന ജ്വല്ലറിയാണ്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലു. അതുമല്ല, കല്യാണ പാർട്ടിക്ക് പുതിയ പാക്കേജ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും. ജോറല്ലേ? ഇതെല്ലാം പോരെ കല്ലറക്കൽ നമ്മൾ വെരി വെരി സ്പെഷ്യൽ ആവാൻ?
എന്നാ പിടിച്ചു.
മോളെ, ചായ ഒതുക്കണ്ട കേട്ടോ. ഇവനെയും കൂട്ടിട്ട് ആ കല്ലറക്കലിപ്പോ ഏ പൊന്നു വാങ്ങലിപ്പോ എളുപ്പമായില്ലേ?
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.